ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അധികമായാൽ അമൃതും വിഷമാണെന്ന് പറയാറില്ലേ? ഏതൊരു നാട്ടിൽ ചെന്ന് കയറിയാലും അവിടം നമ്മുടേതാക്കി മാറ്റാൻ, അടക്കി ഭരിക്കാനുള്ള ഒരു അഭിനിവേശമുണ്ടല്ലോ. പല ആളുകളിലും അത് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാം വൽക്കരിക്കപ്പെട്ട ഏതേത് നാടുകൾ എടുത്തു നോക്കിയാലും അവരുടെ ഒരു രീതി അത് തന്നെയാണ്. അതാണ് ഇപ്പോ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം. മുസ്ലിങ്ങൾ പാകിസ്ഥാൻ ചോദിച്ചു വാങ്ങിപ്പോയി. പത്ത് രൂപയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞ് കുത്താതെ തന്നെ അവര് പാകിസ്ഥാൻ വാങ്ങി. ശരി, സന്തോഷത്തോടെ സന്തുഷ്ടരായി പോയി. ഒടുവിൽ അവരുടെ സമ്പത്തിന്റെ ഭാഗവും വേണം അവർക്ക്. ശരി, അതും കൊടുത്തു. പാരബലാക്കൾ പോയി തൊലയട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് സമാധാനമുണ്ടായോ? അവര് പിന്നീട് നുഴഞ്ഞു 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 കയറി അഭയാർത്ഥികളായി അഭയം ചോദിച്ചു വന്നു വന്ന് ഒടുവിൽ അധികാരികളാകുക മാത്രമല്ല, അമുസ്ലിങ്ങൾക്ക് അരിയും മലരും കുന്തിരിക്കവും പോലും വാങ്ങി നിജപ്പെടുത്തുന്ന രൂപത്തിലേക്ക് അവർ വളർന്നുപോയി. അവർക്ക് വേണ്ടത് അവര് മാത്രമാണ്. ഒരു നിഴൽ ശത്രു ഇല്ലാതെ അവർക്ക് നിലനിൽക്കാൻ പറ്റില്ല. എന്തിനേറെ അള്ളാഹുവിന് പോലും ഇബ്ലീസ് ഇല്ലാതെ നിലനിൽപ്പില്ല. ആ രൂപത്തിലാണ് പടച്ച റബ്ബിന്റെ പോക്ക് തന്നെ. എല്ലാത്തിനും പോന്ന സർവശക്തനായ സർവവ്യാപിയായ സംഹാരമൂർത്തിയായ സൃഷ്ടാവും സംഹാരകരും ഒക്കെ അള്ളാഹു തന്നെയാണ്. എന്നിട്ടും അള്ളാഹു ഇബ്ലീസിനെ സൃഷ്ടിച്ചു, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. സർവശക്തനാണെന്നാണ് പറയുന്നത്. ചുമ്മാ ഒന്ന് ഇരുന്നോട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ ഒരു അലങ്കാരത്തിന് വേണ്ടി. ഈ പടച്ചവൻ ഇബ്ലീസ് ഇല്ലാതെ നിലനിൽപ്പില്ലാത്ത അവസ്ഥയാണ്. ഒരു സിനിമയെ വിജയിപ്പിക്കുന്നതിന് അതിലെ നടനും വില്ലനും ഒരുപോലെ റോളുണ്ട്. അതുപോലെ ഒരു സിനിമ കഥ പോലെയാണ് ഇസ്ലാം. ഈ ഇസ്ലാം വിജയിക്കണമെങ്കിൽ സ്വർഗവും നരകവും വേണം, ശിക്ഷയും രക്ഷയും വേണം, പ്രലോഭനവും പീഡനവും വേണം, ഇബ്ലീസും വേണം, അള്ളാഹുവും വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ ഒരു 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 ഗുമ്മുള്ളൂ കഥയ്ക്ക്. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും കൊണ്ടല്ല. ഇവരഭയാർത്ഥികളായി ഇന്ത്യയിലേക്ക് വന്നു നുഴഞ്ഞു കയറി അഭയം ചോദിച്ച്, ഇവർക്ക് അഭയം മാത്രമല്ല, ഇവർക്ക് സർവ്വതും നൽകി, സംവരണമടക്കം ഇവർക്ക് നൽകി. അതൊക്കെ കിട്ടിയപ്പോൾ ഇവരൊന്ന് നിവർന്നു നിന്നു. ഹടാ, നമ്മളെന്തിനാണ് ഇപ്പൊ ഇവരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നേ? നമ്മൾ ഇത്രയും ആളുകളില്ലേ, നമ്മളൊന്ന് നിവർന്നു നിന്ന് കഴിഞ്ഞാൽ അത് നമ്മുടേതാകത്തില്ലേ? അങ്ങനെ നമ്മൾ വന്ന വയലുകളെല്ലാം, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചവിട്ടിയ മണ്ണുകളെല്ലാം അലക്സാണ്ടർ the ഗ്രേറ്റിനെ പോലെ ആട്ടാക്കി ഭരിക്കണം, നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങണം എന്നവരാഗ്രഹിച്ചു. അത് വ്യാമോഹമായി പോയി പലയിടങ്ങളിലും.
പാരീസിലൊക്കെ ചെന്ന് ഒന്ന് ശ്രമിച്ചു നോക്കി, രക്ഷയില്ല, പൊളിച്ചടുക്കി കളഞ്ഞു. പാരീസിലെ മര്യാദയ്ക്ക് ജീവിച്ചിരുന്ന അഭയാർത്ഥികളെ പോലും പൊളിച്ചടുക്കി. എന്നിട്ട് ഈ നാട്ടിലെത്തി. ഇത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് പള്ളികൾ വേണം, ആരാധനാലയങ്ങൾ വേണമെന്ന് മാത്രമല്ല, സിറിയയിലേക്കും അഫ്ഗാനിലേക്കുമൊക്കെ ഇവിടെ നിന്ന് തീവ്രവാദത്തിന് വേണ്ടി ആളെ റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സിമി സംഘടന ഉണ്ടാകുന്നു, എൻ ഡി എഫ് ഉണ്ടാകുന്നു, പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാകുന്നു, എസ് ഡി പി ഐ ഉണ്ടാകുന്നു, പി ഡി പി ഉണ്ടാകുന്നു എന്ന് വേണ്ട, അറിയുന്നതും അറിയാത്തതുമായ ധാരാളം സംഘടനകൾ ഉടലെടുക്കുന്നു. ഈ സംഘടനകളുടെ ഒക്കെയും ലക്ഷ്യം ഇൻഷാ അള്ളാ ഇൻകിലാബ്, അള്ളാഹു വിചാരിച്ചാൽ ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കണം. അങ്ങനെ ഇവിടെയുള്ള മുസ്ലിങ്ങളെയൊക്കെ അഭയാർത്ഥികളാക്കാൻ അവരെ തീരുമാനിച്ചു. അത് ഇന്ന് എവിടെ വരെ എത്തി നിൽക്കുന്നെന്ന് കണ്ടോ? ചങ്ങനാശ്ശേരി നഗരസഭയിൽ നോമ്പ് തുറക്കാൻ ഇന്ന് സൈറൺ, നാളെ ബാങ്ക് വിളിച്ചിരിക്കും. നഗരസഭാ ഓഫീസർ ബാങ്ക് വിളിച്ചിരിക്കും. എഴുതി വെച്ചോളൂ നിങ്ങൾ, ഒരു സംശയവുമില്ല. ഇനി നഗരസഭയിൽ വെള്ളിയാഴ്ച ദിവസത്തെ കുത്തുബയ്ക്കു വേണ്ടി ഒരു ഉസ്താദും നമസ്കരിക്കാൻ ഒരു സ്ഥലവും നാൽപ്പത് പേർക്കൊരുമിച്ചു കൂടാൻ ഒരു റൂമും കൂടി ഈ മതേതര മലയാളിക്കരയിൽ വന്നിരിക്കും. കൊണ്ടുവരാൻ ശേഷിയുള്ളവരാണവർ. സെക്രട്ടേറിയറ്റിൽ ബാങ്ക് വിളിക്ക് വേണ്ടി വന്നാൽ ഇവരെ കാണാം നമുക്ക്, അതൊക്കെ നമ്മൾ കാണേണ്ടി വരും. എന്നാൽ ഈ അടവും തിരുവാതിരയും ഒക്കെയായി ചൈനയിലേക്ക് അങ്ങോട്ട് പോയാലേ അവരണ്ണാക്കിൽ പിരിവെട്ടുന്ന രൂപത്തിൽ തിരിച്ചു മറുപടി തരും. ഇവരുടെ ഒരു വേലയും നടക്കില്ല. നഗര ചങ്ങനാശ്ശേരി നഗരസഭയിലുള്ള എല്ലാ ആളുകളും വരി വരിയായിട്ട് പൊന്നാനിയിൽ പോയി അറ്റം വെട്ടണമെന്ന് പറഞ്ഞാൽ വേട്ടേണ്ടി വരും. തിരുവായ്ക്കെതിർവയില്ലാത്ത വിധം അംഗീകരിക്കേണ്ടി വരും. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ വച്ച വിനയാണിത്. നമ്മുടെ നാട്ടിൽ മാറി മാറി വന്ന ഇടതു വലതു സർക്കാരുകൾ ഇവരെ തരാതരം പ്രീണിപ്പിച്ചു വളർത്തി വലുതാക്കിയപ്പോൾ ഇന്ന് തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളായി അവർക്ക് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ സംശയിക്കേണ്ട, തലയിൽ വീണ് രണ്ടായി പിളരാൻ അധിക സമയവും വേണ്ടി വരില്ല. ചൈനയിൽ ഇവരുടെ ഉഡായിപ്പുമായി ചെന്നു. റമളാൻ മാസമല്ലേ, കുട്ടികൾ പട്ടിണിക്കിരുന്നതിരിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നൊരു ഡോക്ടർക്ക് അറിയാൻ പറ്റും. നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് മുൻ ഡി ജി പി ഇത്രയും പൊട്ടന്മാർക്കൊക്കെ ഡി ജി പി ആകാൻ പറ്റുമെന്ന് കൂടി അയാൾ തെളിയിച്ചു. അയാൾ പറഞ്ഞു, പത്ത് പതിനഞ്ച് മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണിയിരിക്കുമ്പോഴേക്ക് കുടലിലെ പെരിറ്റോണിയം പൊട്ടി രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുമെന്നൊക്കെ ഈ മദ്രസ പൊട്ടന്മാരോട് പറഞ്ഞപ്പോൾ അവരത് വിശ്വസിച്ചു. പെരിറ്റോണിയം പൊട്ടിയാ മനുഷ്യൻ മരിക്കുമെന്ന് ഏത് ഡോക്ടർക്ക് അറിയാത്ത.
സയൻസ് പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും അറിയാം പെരിറ്റോണിയം അങ്ങനെയാ. പെരിറ്റോണിയം പൊട്ടി ഒരു എൻസൈം പുറത്തേക്ക് വരും. ആ എൻസൈം രോഗപ്രതിരോധ ശക്തി നൽകും. എന്നാ പിന്നെ സൊമാലിയയിലൊന്നും ആൾക്കാർ മരിക്കരുതല്ലോ. അവർക്ക് എല്ലാ ദിവസവും എൻസൈം പൊട്ടണ്ടേ, പെരിറ്റോണിയം പൊട്ടി എൻസൈം പുറത്തു വരണ്ടേ? എന്ത് കഥയാണ് ഇവരീ പറയുന്നത്? അങ്ങനെ ഒരു എൻസൈമും കോപ്പും ഒന്നും നമുക്ക് വേണ്ട. നോമ്പ് പിടിച്ചിട്ടേ മാറിടം തുടുത്ത എഴുപത്തിരണ്ട് ഹൂറികളെയും ചൈനക്കാർക്ക് വേണ്ടാന്ന് ചൈന. ആരെങ്കിലും നോമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ വിസ അവർ കട്ടിച്ചാണ് കൊടുക്കേണ്ടത്. ചൈന ആരാ മക്കള്?
മുസ്ലിങ്ങൾ അവരുടെ വിശുദ്ധ മാസമായ റംസാൻ ആചരിക്കുമ്പോൾ ചൈനയിലെ ഉയ്ഗൂർ മുസ്ലിങ്ങൾ തങ്ങളുടെ നോമ്പിന് വിലക്ക് നേരിടുന്നു. വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ സിൻജിയാങ്ങിലെ മുസ്ലിങ്ങളോടും അവരുടെ കുട്ടികളോടും റംസാൻ മാസത്തിൽ വ്രതം അനുഷ്ഠിക്കരുതെന്ന് ചൈനീസ് അധികൃതർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. രക്ഷിതാക്കൾ വ്രതം അനുഷ്ഠിക്കുന്നുണ്ടോ എന്നറിയാൻ കുട്ടികളെയും അധികൃതർ ചോദ്യം ചെയ്യുന്ന സ്ഥിതിയാണ്. റംസാൻ കാലത്ത് ചൈനീസ് അധികാരികൾ സിൻജിയാങ്ങിലെ ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് ഗ്രാമങ്ങളിൽ ഉയ്ഗൂർ കുടുംബങ്ങളുടെ വീടുകളിൽ പരിശോധന ഉൾപ്പെടെ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയതായി ലോക ഉയ്ഗൂർ കോൺഗ്രസിന്റെ വക്താവ് ദിൽഷദ് റുഷദ് പറയുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ചൈനയിലെ പതിനൊന്ന് പോയിന്റ് നാല് ദശലക്ഷം ഉയ്ഗൂർ മുസ്ലിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കടുത്ത മതനിയമങ്ങൾക്ക് കീഴിൽ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രാദേശിക മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വംശീയ ഐക്യം ക്യാമ്പയിനിലൂടെ ചൈന മുസ്ലിം സമുദായങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഇതിന് കീഴിൽ വംശീയ ന്യൂനപക്ഷമായ ഉയ്ഗൂർ മുസ്ലിം കുടുംബങ്ങളിലെ അംഗങ്ങളെ മദ്യപാനവും പന്നിയിറച്ചി കഴിക്കുന്നതും ഉൾപ്പെടെയുള്ള മുസ്ലിം പാരമ്പര്യങ്ങൾ പിന്തുടരാൻ അധികാരികൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. സിൻജിയാങ്ങിൽ കുറഞ്ഞത് ഒന്നേ പോയിന്റ് എട്ട് മില്യൺ ഉയ്ഗൂറുകളെയും മറ്റ് വംശീയ ന്യൂനപക്ഷ മുസ്ലിങ്ങളെയും പുനർവിദ്യാഭ്യാസ ക്യാമ്പുകളിൽ കൂട്ടത്തടവിലാക്കുന്നതിനും തൊഴിലിടങ്ങളിൽ അടിമകളാക്കുന്നതിനും ചൈനീസ് അധികൃതർ പ്രത്യേകം സമയം കണ്ടെത്തുന്നുണ്ട്. ക്യാമ്പുകളിൽ മുസ്ലിം സ്ത്രീകളെ ബലാത്സംഗം, ലൈംഗിക ചൂഷണം, നിർബന്ധിത വന്ധ്യംകരണം എന്നിവയ്ക്ക് വിധേയമാക്കുന്നുമുണ്ട്. അതേസമയം U S president Joe Biden തന്റെ സമീപകാല പ്രസ്താവനകളിലൊന്നിൽ ഉയ്ഗൂർ മുസ്ലിങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച ബൈഡൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ സഖ്യകക്ഷികൾക്കൊപ്പം പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയിലെ ഉയ്ഗുറുകൾ, ബർമയിലെ രോഹിംഗ്യകൾ, അടിച്ചമർത്തലുകൾ നേരിടുന്ന ലോകമെമ്പാടും പീഡനം നേരിടുന്ന മുസ്ലിങ്ങളോട് ഐക്യദാർഢ്യത്തിൽ അമേരിക്ക നിലകൊള്ളുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചൈനയിലെ സിൻജിയാങ് പ്രവിശ്യയിലെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായി തുടരുന്നതിന് പകരം ചൈനീസ് കമ്മ്യൂണിറ്റികളുമായി ഇണങ്ങിച്ചേരാൻ ആഗ്രഹിക്കുന്ന ചൈനീസ് ഭരണകൂടത്തിന്റെ പീഡനത്തിന് വിധേയരാകുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഉയ്ഗൂർ
മലപ്പുറത്ത് കൊടുത്താൽ ചൈനയിൽ കിട്ടുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇവർ അഭയാർത്ഥികളായി കയറിക്കൂടി. ആദ്യം ഇവർക്ക് നോമ്പ് വേണം, പിന്നീട് ഇവര് നാടിന്റെ തെരുവോരങ്ങൾ നമസ്കാര പള്ളികളാക്കി മാറ്റാൻ തുടങ്ങും. കണ്ടിട്ടില്ലേ? പബ്ലിക് റോഡിൽ പായ വിരിച്ചൊരുത്തന്ന് നിസ്കരിക്കുന്നു, വണ്ടികൾ ബ്ലോക്ക് ആകുന്നു. ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചതാണ്? ഏ അത് കഴിഞ്ഞിട്ട് ഇവര് പിന്നീട് നബിദിനം പോലെയുള്ള ഘോഷയാത്രകൾ ആരംഭിക്കും. പിന്നീട് ഇവർ അന്യമതസ്ഥരൊന്നും അവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. സമാധാനം കൊടുക്കാതെ ഇവർ തുടങ്ങും ഇവരുടെ രീതികളൊക്കെ. അപ്പൊ ചൈനയ്ക്ക് ഏതാണ്ട് കാര്യം മനസ്സിലായി. ചൈനയ്ക്ക് ഇവരെ ഇങ്ങനെ വിട്ടാൽ ഇവര് നമ്മളെ കൂട്ടിനകത്താക്കും, നമ്മുടെ തുണിയും ഭാണ്ഡവും എടുത്ത് നമ്മുടെ കയ്യിൽ തന്നിട്ട് പോയിക്കോടാന്ന് പറയുമെന്ന് മനസ്സിലായി. അതറിഞ്ഞിട്ടാണ് ചൈന നല്ല രൂപത്തിലൊരു പണി അങ്ങ് കൊടുത്തു. മനസ്സിലായ? പട്ടിണി ഇരിക്കുന്നതൊക്കെ നിങ്ങളുടെ സ്വകാര്യതകൾ അവിടെ ആയിക്കോ, പുറത്തോട്ട് വേണ്ട. കുട്ടികളെ അടക്കം ചോദ്യം ചെയ്യാറ്, നോമ്പ് പിടിക്കുന്നുണ്ട്, നോമ്പ് പിടി, ഇതേ കൊടുത്തു വാങ്ങിച്ചതാ.
ഞാനതിനോട് യോജിക്കുന്നെന്നല്ല. എല്ലാ മനുഷ്യനും അതിൻ്റെതായിട്ടുള്ള ആരാധനാ സ്വാതന്ത്ര്യവും വിശ്വാസ സ്വാതന്ത്ര്യവുമുണ്ട്. പല നാടുകളിലും ഇങ്ങനെയൊക്കെ ചെയ്ത് ആ നാടുകൾ ഇവരെ മുട്ടിച്ച് തേച്ച് കഴുകിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കടുത്ത നിയമ സംവിധാനത്തിലേക്ക് ഓരോ നാട് പോകുന്നത്. അപ്പോൾ ചൈന പഠിച്ച പാഠം നമ്മുടെ കേരളം പഠിക്കാൻ കിടക്കുന്നതേയുള്ളൂ. പിന്നെ അമേരിക്ക, അമേരിക്കയും ബ്രിട്ടനും പണി അഭയാർത്ഥികളിൽ നിന്നും കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. അതും നമുക്കുടനെ തന്നെ കാണാം. അടുത്ത് പഠിക്കാൻ പോകുന്നത് ഇറ്റലി. ഇറ്റലിയും ഒരുപാട് അഭയാർത്ഥികളെ വാരിക്കോരി സ്വീകരിച്ചിട്ടുണ്ട്. അഫ്ഗാനിലെ ഒരുപാട് അഭയാർത്ഥികളെ ഇന്ത്യയും സ്വീകരിച്ചിട്ടുണ്ട്. പണി വരും, സംശയവുമില്ല. നന്ദി.